ഓം ഹ്രീം ശ്രീം ക്ലീം ശിവായ നമ. ഓം ഹ്രീം ശ്രീം ക്ലീം ശിവായ നമ. ഓം ഹ്രീം ശ്രീം ക്ലീം ശിവായ നമ. ഓം പ്രണവമന്ത്രം. ഹ്രീം ഡിവൈൻ എനർജി, ദൈവികമായിട്ടുള്ള ഊർജം. ശ്രീം അബുണ്ടൻസ്, സമൃദ്ധി. ക്ലീം ആകർഷണം. ഞാനെന്ന ശവം അല്ല, എന്നിലെ ശിവൻ ഉണരുന്നു. To attract abundance, remove financial obstacles. ദാരിദ്ര്യമുക്തി ഫലം. ഓം ഹ്രീം ശ്രീം ക്ലീം ശിവായ നമ. ഓം ഹ്രീം ശ്രീം ക്ലീം ശിവായ നമ. ഹര ഹര മഹാദേവ, ഹര ഹര മഹാദേവ, ഹര ഹര മഹാദേവ. എങ്കിൽ ബ്രഹ്മ ഋഷിഹ അനുഷ്ടുപ്പ് ഛന്ദഃ ശ്രീ ശരഭരുദ്രോ ദേവത ഓം നമോ ഭഗവതി പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാധരധ്വംസഹായ മഹാശരഭായ മമ ശത്രുഛേദം കുരു കുരു സ്വാഹ. അപ്പൊ എന്നിലെ ശത്രുദോഷങ്ങൾ ഒഴിയുന്നു, ശത്രുനാശം സംഭവിക്കുന്നു എല്ലാവിധത്തിലും. ദൈവനിർമ്മിതം, പ്രകൃതി നിർമ്മിതം, മനുഷ്യനിർമ്മിതം, കർമ്മ നിർമ്മിതം, പൂർവാർജിതം, പിതൃദോഷം ആയിട്ടുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നുള്ള ശത്രുതാ ബാധയിൽ നിന്ന് മോചനം. ബ്രഹ്മ ഋഷിഹ അനുഷ്ടുപ്പ് ഛന്ദഃ ശ്രീ ശരഭരുദ്രോ ദേവത ഓം നമോ ഭഗവതി പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാധരധ്വംസഹായ മഹാശരഭായ മമ ശത്രുഛേദം കുരു കുരു സ്വാഹ. ഹര ഹര മഹാദേവ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ദാരിദ്ര്യമുക്തി, ധനാകർഷണം, അഭിവൃദ്ധി, സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഗുണം. ഹര ഹര മഹാദേവ. ശത്രുദോഷം ഒഴിയുന്നു, ശത്രുബാധ ഇല്ലാതെയാകുന്നു. ജന്മജന്മാന്തരങ്ങളുടെ ഈ ജന്മത്തിലെയും ശത്രുനാശം, എല്ലാവിധത്തിലും ഉള്ള നാശം. ഓം നമ ശിവായ. ഭൗതിക തലത്തിലും ആധ്യാത്മിക തലത്തിലും അഭിവൃദ്ധി, സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഫലം. ഹര ഹര മഹാദേവ.
ഹര ഹര മഹാദേവ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ശിവായ നമഃ, ശിവായ നമഃ, ശിവായ നമഃ, ശിവായ നമഃ. എങ്കിലും നിങ്ങൾക്ക് നേരിട്ട് മുഖത്തലയിൽ നമ്മുടെ സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രത്തിലേക്ക് വരൂ. നേരിട്ട് ധ്യാനങ്ങൾ അനുഭവിക്കൂ, പ്രാണായാമ പരിശീലിക്കൂ, നന്മയുടെ പാതയിൽ സഞ്ചരിക്കൂ, സന്തോഷം എല്ലായ്പ്പോഴും അനുഭവിക്കൂ. നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത് കുറച്ച് കാലം മാത്രമാണ്. ആ ദിനങ്ങൾ എല്ലാവർക്കും എല്ലാവരിലേക്കും നന്മയും ഐശ്വര്യവും ഉള്ളതായി മാത്രം തീരട്ടെ എന്ന ശുഭചിന്തയിൽ ജീവിതം തുടരും. അതാണ് നമ്മുടെ NP School of Thoughts Positive Thinking Centre. എന്നെ വിളിക്കാം 9605743596. മുഖത്തലയിലാണ്. അയത്തിലെ മെഡിട്രീന ഹോസ്പിറ്റൽ സൈക്കോളജിസ്റ്റും കൂടിയാണ് ഞാൻ. ഹരഹര മഹാദേവ, ഹരഹര മഹാദേവ. ശിവായ നമഃ, ശിവായ നമഃ, ശിവായ നമഃ. ഓം നമഃ ശിവായ. ബ്രഹ്മ ഋഷിഃ അനുഷ്ടുപ്പ് ഛന്ദഃ ശ്രീ ശരഭരുദ്രോ ദേവത. ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാദരധ്വംസഹായ മഹാശരവായ മമ ശത്രുഛേദം കുരു കുരു സ്വാഹ. ശിവായ നമഃ. ഹര ഹര മഹാദേവ. ഓം നമഃ ശിവായ.